സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ്. കേരള സർക്കാരിന്റെ അനാസ്ഥയാണ് പതിനഞ്ചുകാരന്റെ മരണത്തിന് പിന്നിലെന്ന് അദ്ദേഹം ആരോപിച്ചു. മനുഷ്യജീവന് അപകടകരിയാ അപകടകാരിയായ പന്നികളെ കൊല്ലാൻ പഞ്ചായത്തുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും സർക്കാർ നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. വന്യജീവി ആക്രമണങ്ങളെ ചെറുക്കാൻ കേന്ദ്രം ഒന്നും ചെയ്യുന്നില്ല എന്ന് കേരളം നിരന്തരം കുറ്റപ്പെടുത്തുന്നതിനിടെയാണ് കേന്ദ്രമന്ത്രിയുടെ വിശദീകരണം. ഇതോടെ വെട്ടിലായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ.
A fifteen-year-old Anadu was killed after electro electrocution from wild boar trap fence. This is the latest in the series of similar death by the electric fences in the region for last few years. Even in twenty twenty-five alone, three people were killed in this district alone. This electrification was result of deliberate negligence by the state government of Kerala and local authorities, claiming several innocent lives. To handle this issue, the center has provided guideline to the state to implement few measures. It includes give power to panchayat to kill wildlife board if they threaten to harm human lives or crops.
S Nandagopan ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾ പൊളിക്കുന്ന തരത്തിലാണ് കേന്ദ്ര വനം മന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്?
ദേവിക, തീർച്ചയായിട്ടും അതായത് കേരളത്തിൽ നടക്കുന്ന ഈ വന്യജീവി അക്രമങ്ങളിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടാണ് ഇതുവരെയായിട്ടും സംസ്ഥാന വനം വകുപ്പ് പുലർത്തിയിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള അവസ്ഥ അതല്ല എന്നുള്ളതാണ് വനം പരിസ്ഥിതി മന്ത്രാലയം വ്യക്തമാക്കുന്നത്. വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് മലയാള മാധ്യമങ്ങളെ പ്രത്യേകം കണ്ട് ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ വിശദീകരിച്ചു തന്നു. അതായത് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട അധികാരങ്ങൾ, അതായത് അക്രമകാരികളായിട്ടുള്ള വന്യജീവികളെ വെടിവെച്ച് കൊല്ലുവാൻ വേണ്ടിയുള്ള എല്ലാ അധികാരങ്ങളും സംസ്ഥാന സർക്കാരിന് കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. ആ അധികാരങ്ങൾ എന്നാൽ സംസ്ഥാന സർക്കാർ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുന്നില്ല, പ്രയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ അനന്തുവിന്റെ മരണം അത് സംസ്ഥാന സർക്കാരിന്റെയും അതേപോലെ തന്നെ പ്രാദേശിക ഭരണകൂടത്തിന്റെയും പ്രധാനമായും വനം പരിസ്ഥിതി മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാന സർക്കാർ നൽകിയ, ക്ഷമിക്കണം, കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഫെൻസിംഗിൽ വൈദ്യുതി കടത്തിവിടുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ മാനദണ്ഡങ്ങൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ അത് കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള പരിശോധനയില്ല. ആ പരിശോധനയുടെ പോരായ്മ കൊണ്ടാണ് ഈ അനന്തുവിന്റെ മരണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ വന വന്യ നിയമവുമായി ബന്ധപ്പെട്ട് രണ്ട് ഷെഡ്യൂളുകളിലായിട്ട് ഈ മൃഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഈ കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം എന്നുള്ളത് കാട്ടുപന്നി അടക്കമുള്ളവയെ പ്രഖ്യാപിച്ചുകൊണ്ട് വധിക്കുവാൻ വേണ്ടിയുള്ള അനുമതി വേണമെന്നുള്ളതാണ്. എന്നാൽ അതിനെ കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വനം പരിസ്ഥിതി മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കേരളത്തിന്റെ ഈ ആവശ്യം വനം പരിസ്ഥിതി മന്ത്രാലയം തള്ളിയിരിക്കുകയാണ്. കാട്ടുപന്നി നിലവിൽ സംരക്ഷിത മൃഗങ്ങളുടെ രണ്ടാം പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പട്ടികയിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്നുള്ളതാണ് വനം പരിസ്ഥിതി മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് പട്ടികയിൽ ഉള്ള മൃഗങ്ങളുടെ ലിസ്റ്റ് അത് ആ പടി അതേ രീതിയിൽ തന്നെ തുടരുമെന്നുള്ളതാണ് പ്രധാനമായും വനം പരിസ്ഥിതി മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിൽ അവരുടെ അധികാരങ്ങൾ പ്രയോഗിക്കാത്തതാണ് കേരളത്തിലുണ്ടാകുന്ന വന്യജീവി അക്രമങ്ങളുടെ പ്രധാന കാരണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ വനം പരിസ്ഥിതി മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ദേവിക.